അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് നബവിയിലിരിക്കുന്ന പാരാവാരം പോലെ പരന്നു കിടക്കുന്ന സ്വഹാബത്തിനെ നോക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ച്, സ്വഹാബത്തെ, നിങ്ങൾക്ക് ഞാനൊരു ഒരു ദിവസത്തിൽ ആയിരം നന്മകൾ ചെയ്യാൻ കഴിയുന്നവരാരുണ്ട്? നബി തങ്ങളുടെ ചോദ്യമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലിരുന്നു കൊണ്ട് സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ഒരു ദിവസം ആയിരം നന്മകൾ എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക? അതിന് ഞങ്ങൾ അശക്തരാകൂലേ നബിയെ? അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ കാണാം, നബി തങ്ങളുടെ പല്ല് കാണുന്ന രീതിയിൽ, അണപ്പല്ല് കാണുന്ന രീതിയിൽ പാൽ പുഞ്ചിരി പ്രകടമാക്കി എന്നാണ്. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു ദിക്ർ പഠിപ്പിച്ചു തരാം. ആ ദിക്ർ നിങ്ങൾ എന്നും പതിവാക്കിയാൽ, ഒരു തവണ ദിക്ർ പറഞ്ഞാൽ ആയിരം നന്മ നിങ്ങൾ ചെയ്ത പ്രതിഫലം കിട്ടുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ നന്മകൾ എങ്ങനെയെങ്കിലും ചെയ്ത്, വമൻ യഅമൽ മിസ്ഖാലു ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാലു ദർറത്തിൻ ശർറൻ യറ. ഒരു അണുമണി തൂക്കം നന്മ നമ്മൾ ചെയ്തിട്ടുണ്ടോ, അത് നാളെ റബ്ബിന്റെ കോടതിയിൽ കണ്ടുമുട്ടുമെന്നാണ്. ഒരണുമണി തൂക്കം തിന്മ നമ്മൾ ചെയ്തിട്ടുണ്ടോ, അത് നമ്മൾ കണ്ടുമുട്ടുമെന്നാണ്. എന്റെ ബദറിൻ തീരത്തിൽ ഉമ്മമാര് സഹോദരങ്ങൾ പഠിച്ചോളിൻ, നമ്മുടെ ജീവിതത്തിൽ എത്രയൊക്കെ നന്മ നമ്മൾ ചെയ്തിട്ടുണ്ടോ നാളെ കാണും. ആരറിഞ്ഞില്ല ആര് കേട്ടില്ല എന്ന് നമ്മൾ ചിന്തിച്ചാലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ കിതാബ് നമ്മുടെ കരങ്ങളിലേക്ക് തരികയാണ്. മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. അല്ലാഹുവേ, ഇതെന്തോ ഒരു കിതാബാണ് റബ്ബേ, ഇതെന്തോ ഒരു ഗ്രന്ഥമാണ് റബ്ബേ. ആരും അറിയാതെ, ഭർത്താവ് അറിയാതെ, ഭാര്യ അറിയാതെ, മക്കളറിയാതെ, കൂടപ്പറപ്പറിയാതെ, മാതാപിതാക്കളറിയാതെ ചെയ്തു പോയ അപരാധങ്ങൾ, തെറ്റുകുറ്റങ്ങളെല്ലാം ഇതിനകത്ത് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്ന് മനുഷ്യൻ പറയുമെന്ന് വിശുദ്ധമായ ഖുർആൻ, അള്ളാന്റെ ഖുർആനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്തവരാരുമില്ല. ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യൻ ബലഹീനരാണ്. അള്ളാന്റെ റസൂലാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കൊരു ദിക്ർ പഠിപ്പിച്ചു തരാം. ആ ദിക്ർ ചൊല്ലിയാൽ, ഒരു തവണ ചൊല്ലിയാൽ ആയിരം നന്മ രേഖപ്പെടുത്തുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായി നമുക്ക് കാണാം. സൂറത്ത് ത്വാഹയിലെ നൂറ്റി മുപ്പതാമത്തെ ആയത്തിലൂടെ അള്ളാഹിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ജീവിതത്തിൽ സമാധാനമുണ്ടാകും. ഈ ദിക്ർ എന്ന സമാധാനം നഷ്ടപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. കുടുംബത്തിൽ സമാധാനമില്ല, മക്കളുടെ വിഷയത്തിൽ സമാധാനമില്ല, കൂടപ്പിറപ്പുകളുടെ വിഷയത്തിൽ സമാധാനമില്ല, കച്ചവടങ്ങളിൽ സമാധാനമില്ല. സമാധാനം ഇന്ന് ഒരുപാട് നശിച്ചുകൊണ്ട് ലഹരികൾക്ക്, കള്ളിനും കഞ്ചാവിനും അടിമകളായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സമാധാനം ഇല്ലേ, കള്ളു കുടിക്കുന്ന ആളുകളായി മാറി. സമാധാനത്തിന് വേണ്ടി കഞ്ചാവ് വലിക്കുന്നവരായി മാറി. അങ്ങനെ തുടങ്ങി ഹറാമായ പ്രവർത്തനങ്ങളിലൂടെ സമാധാനം നേടിയെടുക്കാൻ ഓടിമടക്കുന്നവർ. സങ്കടകരമെന്ന് പറയട്ടെ, ജീവിതം നശിക്കുകയല്ലാതെ സമാധാനം കിട്ടുന്നില്ല.
നമ്മൾ ചിന്തിക്കാൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹ് പറഞ്ഞു, ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിക്കോളിൻ, നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനമുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര വലിയ സമാധാനത്തിന്റെ അന്തരീക്ഷം നിങ്ങളുടെ വീട്ടിലേക്ക് അള്ളാഹു കൊണ്ടുതരുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുടെ വലിയൊരു മഴവെള്ള പാച്ചിലാണ് നമ്മുടെ ജീവിതത്തിൽ. രോഗങ്ങൾ കൊണ്ട്, കടങ്ങൾ കൊണ്ട്, പ്രയാസങ്ങൾ കൊണ്ട്, ബുദ്ധിമുട്ടുകൾ കൊണ്ട്, ആവലാതികളും വേവലാതികളും ദുരിതങ്ങളുമായി നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു പ്രതിസന്ധിയുടെ പ്രതിബദ്ധതയുടെ മഴവെള്ള പാച്ചിലാണ് നാം ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ വലിയൊരു ഭാണ്ഡമാണ്. നമ്മൾ ആരോടും പറയുന്നില്ല. ഭാര്യ ചിലപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു കൊള്ളണമെന്നില്ല, ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു കൊള്ളണമെന്നില്ല. ഉള്ളിലൊതുക്കി ഇലാഹായ പടച്ച തമ്പുരാനോട് മാത്രം പറഞ്ഞ് നമ്മൾ ജീവിക്കുകയാണ്. ഒരുപാട് സങ്കടങ്ങളുടെ പ്രതിസന്ധികളുടെ വലിയൊരു ഭാരം നമ്മുടെ മുകളിലുണ്ട്. എന്നാൽ ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ, ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ നബി തങ്ങൾ പഠിപ്പിക്കാണ്, മഞ്ഞുരുകുന്നത് പോലെ നിങ്ങളുടെ പ്രതിസന്ധികൾ അള്ളാഹു മാറ്റിത്തരുമെന്ന് ഉറപ്പാണ്. സ്വഹാബത്തിന് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതാണ്, സ്വഹാബത്ത് മാതൃകയിലൂടെ ചൊല്ലി വന്നതാണ്. രണ്ടാമത് കിട്ടുന്ന പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്നാമത് നിങ്ങൾക്ക് ആയിരം നന്മ ചെയ്ത കൂലി കിട്ടും. രണ്ടാമത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു ജീവിതത്തിൽ സമാധാനമുണ്ടാകും. മൂന്നാമത് ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, അള്ളാഹിന്റെ റസൂൽ പഠിപ്പിക്കുന്ന ജീവിത പ്രതിസന്ധികൾ മാറി മറിയുമെന്നാണ്. അള്ളാഹു മാറ്റിത്തരും. അതോ നാലാമത് മഹാരഥന്മാർ പറയാണ്, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്ക് നമുക്ക് വേണ്ടി ദുആ. അള്ളാഹിന്റെ പരിശുദ്ധമായ റസൂലിന്റെ നാവാണ്. റഹ്മത്തിന്റെ മലക്കിറങ്ങി വന്ന് അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു. നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നറിയില്ല. ഉറങ്ങിക്കിടക്കുന്ന ഉമ്മയുടെ, വാപ്പയുടെ, വല്യുമ്മയുടെ, വല്യുപ്പയുടെ തലയിലേക്ക് ചുറ്റിക കൊണ്ടടിച്ച് കൊന്ന് കൊലവിളിക്കുന്ന കാലഘട്ടം, സ്വന്തം കൂടപ്പറപ്പിനെ കൈപിടിച്ച് വളർന്ന സ്വന്തം അനുജനെ കൊന്ന് കൊലവിളിക്കുന്ന കാലഘട്ടം, സ്നേഹിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടത്തിന്റെ പേരിൽ മറ്റുള്ളവരെ കൊന്നു കൊലവിളിക്കുന്ന കാലം. ആ കാലഘട്ടത്തിൽ നമുക്കറിയാം നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നറിയില്ല. നമ്മുടെ പള്ളിക്കാട്ടിൽ എത്രയോ വാപ്പമാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്, ഉമ്മമാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ കുടുംബത്തിൽ എത്ര ആളുകൾ മരണപ്പെട്ടു. നമ്മൾ ചില ദിവസം ആണ്ട് ദിനം വരുമ്പോൾ നമ്മൾ യാസീനോതും മൗലൂദോതും, അല്ലാതെ നമ്മൾ എല്ലാ ദിവസവും യാസീനോതുന്ന എത്ര പേരുണ്ട്? വെള്ളിയാഴ്ച പള്ളിയിലേക്ക് നമ്മുടെ മക്കൾ പോകൂലേ? നമ്മുടെ ഭർത്താവ് പോകൂലേ? ഒരു ഖബർ സിയാറത്ത് ചെയ്തോ നമ്മൾ ചോദിക്കാറുണ്ടോ? വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് വരുമ്പോ ഇക്ക നിങ്ങൾ പള്ളിയിൽ പോയില്ലേ, വാപ്പാന്റെ ഖബറിൽ പോയോ, ഉമ്മാന്റെ ഖബറിൽ പോയോ ഇന്ന് നമ്മൾ ചോദിക്കാറുണ്ടോ? അങ്ങനെ പോകലില്ല. സങ്കടത്തോടെ നൊമ്പരത്തോടെ ഖബറിനകത്ത് കഴിയുന്ന എത്രയോ മാതാപിതാക്കൾ. അള്ളാഹു നമുക്ക് അവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. എന്നാൽ നമ്മുടെ മക്കൾ നമുക്ക് ഉപകാരപ്രദമാകുമോ എന്ന് ചിന്തിക്കാത്ത ഈ കാലഘട്ടത്തിൽ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തുടർന്ന് അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറയാണ്, ഈ ദിക്ർ ചൊല്ലിയ നേട്ടം നമുക്ക് കിട്ടുക.
മാനസിക വിഷമങ്ങൾ നമുക്ക് മാറും, മാനസിക വിഷമങ്ങൾ നമുക്ക് മാറും. അതുമാത്രമല്ല, മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുമാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ സകലമാന പാപങ്ങളും അള്ളാഹു മാച്ചു കളയുകയാണ്. അള്ളാഹു നാളെ പടച്ചവന്റെ പരലോകത്ത് ഖിയാമത്ത് നാളിൽ അവനേക്കാൾ ഉന്നതനായി ഒരാളും ഉണ്ടാകൂല. നാളെ ആദം നബിയുടെയും ഇദ്രീസ് നബിയുടെയും ഹൂദ് നബിയുടെയും സ്വാലിഹ് നബിയുടെയും ഇബ്രാഹിം നബിയുടെയും തുടങ്ങിയുള്ള പ്രവാചകന്മാരെ പടച്ചവന്റെ പരലോകത്ത് കൊണ്ടുവരുമ്പോ ഈ ദിക്ർ ഉമ്മമാരെ നിങ്ങൾ ഇന്നു മുതൽ പതിവാക്കുന്നവരാണോ? വാപ്പമാരെ നിങ്ങൾ പതിവാക്കുന്നവരാണോ? ഉറപ്പായും നാളെ മഹ്ശറിൽ നിങ്ങൾ വരുമ്പോ നിങ്ങളെക്കാൾ ശ്രേഷ്ഠനായി ഒരാളെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിന്റെ ആശയം നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അങ്ങനെ ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. മാത്രമല്ല, ഈ ദിക്ർ ഒരു ദിവസത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ എന്നാണ്. ഒരു ദിവസത്തിൽ നമ്മൾ ചൊല്ലുന്ന ദിക്റുകളിൽ ശ്രേഷ്ഠമായ ദിക്റുകളിൽ ഒരു ദിക്റും കൂടിയാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിന് നൽകിയ നിഅമത്തിനേക്കാൾ വലുതാണ് ഈ ദിക്ർ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദാവൂദ് നബിയുടെ പ്രവാചകന്റെ കുടുംബത്തിന് നൽകിയ നിഅമത്തിനേക്കാൾ വലുത് ഈ ദിക്ർ ചൊല്ലിയവന് കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, ജീവിതത്തിന്റെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന നിഅമത്ത്, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നിഅമത്ത് തന്നിട്ടുണ്ട്. ആ നിഅമത്ത് ഒരിക്കലും അള്ളാഹു നീക്കിക്കളയൂല. അതാണല്ലോ നമുക്ക് വേണ്ടത്. അതല്ലേ നമുക്ക് നമുക്ക് അള്ളാഹു ആരോഗ്യം തന്നിട്ടുണ്ട് ഇല്ലേ? ഈ ആരോഗ്യം വെച്ച് നമ്മൾ നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, ഖുർആൻ ഓതുന്നു, നടക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹം. നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ എത്ര ആളുകൾ എഴുന്നേൽക്കാൻ കഴിയാ തളർന്നു കിടക്കുന്നുണ്ട്. അള്ളാഹു അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കി അള്ളാഹു നമുക്ക് തന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം അങ്ങ് നീങ്ങിയാൽ ആരാണ് ഉമ്മമാരെ നമ്മളെ നോക്കുക? നമ്മുടെ മക്കൾ നോക്കുന്നതിനൊരു പരിധി ഉണ്ടാവില്ല. എത്ര ഉമ്മ വാപ്പമാര് വയ്യാതെ സുഖമില്ലാതെ തളർന്നു കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ സ്വന്തം മക്കൾ പറയുന്നുണ്ട്, ഇതൊന്നും മരിച്ചു കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് എത്രയോ മാതാപിതാക്കളെ കുറിച്ച് മക്കൾ പറയുന്ന കാലമാണ്. അള്ളാഹുവേ, ഞങ്ങളെ കാക്കണയല്ല. മരിക്കുന്നതുവരെ അള്ളാഹു തന്ന നിഅമത്ത് നിലനിൽക്കാൻ ഈ അത്ഭുതകരമായ ഒരു ദിക്റിന് കഴിയും. നബിതങ്ങൾ പുഞ്ചിരിയോടെ, ഹദീസിൽ കാണുന്നത് പാൽ പുഞ്ചിരിയോടെ പറഞ്ഞു എന്നാണ്. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ഇത്രമാത്രം മഹത്വമുള്ള ദിക്റേതാ? ഇത്രമാത്രം മഹത്വമുള്ള ദിക്റേതാ? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ആ ദിക്ർ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെപ്പോഴും ചൊല്ലുന്ന ദിക്റാണ്, എന്നാലും അതിന്റെ മഹത്വം എന്ന് പറഞ്ഞതാണ്. അത് ഓർമ്മപ്പെടുത്തിയാണ് നബി തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്. ഓ, ഇതായിരുന്ന ഉസ്താദ് നിങ്ങൾ ഇത്രയും വലിച്ചു നീട്ടിയത്? ഇതിന്റെ മഹത്വം നിങ്ങൾക്ക് അറിയായിരുന്ന? നമ്മൾ ചൊല്ലുന്ന നമസ്കാരം കഴിഞ്ഞ സുബ്ഹാനല്ലാഹ് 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 സൂ സൂ മാത്രമേ വെളിയിൽ വരുള്ളൂ അല്ലേ? ഈ നേട്ടം നമുക്കറിയില്ലായിരുന്നു. ഇത്രയേറെ മഹത്വം അല്ലാഹു റസൂൽ പഠിപ്പിച്ചതാണ്. സുബ്ഹാനല്ലാഹ്. കൽബിൽ തട്ടി പറയണം. നമ്മളിങ്ങനെ നിസ്കാരം കൊണ്ട് അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നങ്ങൾ പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, സു മാത്രമേ വെളി വരുള്ളൂ. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. ആരെ കാണിക്കാനാ? കൽബിൽ തട്ടി പറയും, കൽബിൽ തട്ടി പറയും. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കൽബിൽ തട്ടി നിങ്ങൾ ഇത് പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ സുബ്ഹാനല്ലാഹ് ദിക്ർ രാവിലെ ഒരു വളരെ ചുരുങ്ങിയ സമയം മതിയല്ലോ. രാവിലെ ഒരു സുബഹി കഴിഞ്ഞ് നൂറ് വട്ടം ചൊല്ലിക്കോളിൻ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞൊരു നൂറ് വട്ടം ചൊല്ലിക്കോളിൻ. നമ്മളൊക്കെ ഫർദ് നിസ്കാര ശേഷം ചൊല്ലുകയാണ്. എന്നാലും അതിലുപരി അതിന്റെ കൂട്ടത്തിൽ അതല്ലാതെ നിസ്കാരമല്ലാത്ത സമയങ്ങളിൽ സുബഹിക്ക് ശേഷം ഒരു നൂറ്, മഗ്‌രിബിന് ശേഷം നൂറ് പതിവാക്കിക്കോളിൻ. ഈ ബദറും തീരം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ ഉമ്മമാര് ഉപ്പമാര് പഠിച്ചോളിൻ. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു പിടിവള്ളിയാകട്ടെ. എത്രമാത്രം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആവലാതികളും വേവലാതികളെല്ലാം മാറ്റിത്തരുന്ന ഈ ദിക്ർ നമ്മൾ ചേർത്ത് പിടിക്കണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കുവാനും പകർത്തുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി ബദറിൻ തീരം എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഇതുപോലെ കൃത്യം ഒൻപത് മണിക്ക് നമ്മൾ പരിശുദ്ധമായ മജ്‌ലിസ് ഉണ്ട്. തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയും അതുപോലെ ഹദ്ദാദ് റാത്തീബും മഹാന്മാരുടെ ചരിത്രം. ഇപ്പൊ നമ്മൾ സഅദ് ബിൻ അബി വഖാസ് നമ്മുടെ ചരിത്രം മാപ്പിളപ്പാട്ടിലൂടെ പാടിപ്പറയുകയാണ്. ചരിത്ര പാരായണമാണ്. അള്ളാഹു നമുക്ക് മഹാന്മാരുടെ പൊരുത്തം അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ badarin theeram എന്ന ഈ ചാനൽ, badarin theeram ലൈവ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയത്തോട് ഒരുപാട് ആളുകൾ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറിന്റെ വാതായനങ്ങൾ തുറന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആരൊക്കെ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ ഇൻഷാ അള്ളാഹ് പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.